വർദ്ധിച്ചു വരുന്ന കൂട്ടക്കൊലപാതകം ഇപ്പോൾ ഓരോ ദിവസം കഴിയും തോറും ഇപ്പോൾ ഒരാളെയൊന്നും അല്ല ചൂസ് ചെയ്യുന്നത്. ഇപ്പം നമുക്കൊരു വൈരാഗ്യമുണ്ടെങ്കിൽ ഒരു കുടുംബത്തെ മുഴുവനായിട്ടൊക്കെ കൊലപ്പെടുത്താനുള്ളൊരു ധൈര്യം നമ്മുടെ ചെറുപ്പക്കാർക്കിടയിലും മുതിർന്നവർക്കിടയിലുമൊക്കെ വർദ്ധിച്ചു വരികയാണ്.
അതെ
അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു മാനസിക നിലയിലേക്ക് മാറാൻ മാത്രം നമ്മൾ വളർന്നിരിക്കുന്നു എന്ന് എനിക്കിതൊരു വളർച്ച എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ കൂടി ആ ഒരു അത്രത്തോളം ധൈര്യം, എന്തും ആവാം എന്നുള്ളൊരു കോൺഫിഡൻസ് ആണ്. കാര്യം നമ്മുടെ നിയമങ്ങൾ പോലും അങ്ങനെയാണ്, എന്തും ചെയ്താലും ജാമ്യം കിട്ടുന്നു.
അതെ.
ഒരു തൂക്കുകയർ എന്നൊക്കെ പറയുന്നത് റെയറായിട്ടാണ് കിട്ടുന്നത്.
ഉം.
അപ്പം ഇത്തരത്തിൽ ഇങ്ങനെ കൂട്ടക്കൊലപാതകങ്ങൾ വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യത്തിൽ എന്താണ് സൂര്യക്ക് അങ്ങനത്തെ ഒരു ഇതിനെപ്പറ്റി പറയാനുള്ളത്?
ഉം. നമ്മളിപ്പോൾ ഈ കേസൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് കൂട്ടക്കൊലപാതകങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഞെട്ടൽ മാറാതിരിക്കുന്ന ഒരു കേരളമാണ് ഇപ്പോൾ നമ്മുടെ ആ, സമൂഹത്തിലുള്ളത്. അതായത് ഇന്നലെ തന്നെ ഇപ്പോൾ ഒരു കൂട്ടക്കൊലപാതകം നടക്ക നടന്നിട്ടുണ്ടായിരുന്നു. അത് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു യുവാവാണ്, ഒരു കുട്ടി, ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു ആ- ചെറുപ്പക്കാരൻ ആളാണ് ഇതുപോലൊരു സ്വന്തം വീട്ടിലുള്ളവരെ കൊലപ്പെടുത്തിയിരിക്കുന്നത്.
ഉം.
ആളുടെ റീസൺ എന്താണെന്ന് നമുക്കിതുവരെ ക്ലിയർ ആയിട്ടില്ല. എങ്കിൽ പോലും വീട്ടുകാരെ കൊലപ്പെടുത്താനുള്ള ആ ഒരു മെൻറ്റാലിറ്റി എങ്ങനെ വന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിരിക്കുന്നു. ഇത് മേ ബി ഒരു ഇൻഫ്ലുവൻഷ്യൽ തന്നെ ആയിരിക്കാം. ഇതുപോലെ ഒരുപാട് പേരെ കൊലപ്പെടുത്തിയിട്ടുള്ള മെ- ആ, അതിന് മുന്നത്തെ കേസുകൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. മേ ബി അതൊക്കെ ഒരു ഇൻഫ്ലുവൻഷ്യലായി വന്നിട്ടുണ്ടായിരിക്കാം ആൾക്ക്. അതുപോലെ തന്നെ സിനിമകൾ, ഇതുപോലെ സിനിമകളും ആളെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടാവാം, ലഹരി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടാവാം. പല പല ഘടകങ്ങൾ ഇതിൻ്റെ അകത്ത് ഉണ്ടെങ്കിലും നമ്മൾ ഈ ഒരു ജേണി നോക്കുകയാണെങ്കിൽ, കൂട്ടക്കൊലപാതകങ്ങളുടെ ഒരു ജേണി നമ്മൾ ഫസ്റ്റിൽ തുടക്കം എടുക്കുകയാണെങ്കിൽ കൂടത്തായിലെ കൊലപാതകമാണ് ഫസ്റ്റായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്.
ഉം.
അതിന് തുടക്കത്തിലുണ്ടോ എന്നെനിക്ക് ആ, ഉറപ്പ് പറയാൻ പറ്റുന്നില്ല. എങ്കിലും എൻ്റെ ഒരു ഓർമ്മയിൽ കൂടത്തായി ആണ്. അത് ഇതുപോലൊരു സൈനൈഡ് കൊടുത്തിട്ട് ജോളി എന്ന് പറയുന്ന ഒരു ആ, സ്ത്രീയായിരുന്നു സൈനൈഡ് കൊടുത്ത് കുടുംബത്തിലുള്ളവരെ കൊലപ്പെടുത്തിയത്. അതൊരു പ്ലാൻഡ് ആയിട്ടുള്ള ഒരു കൊലപാതകമായിരുന്നു. ആ, ഓരോരുത്തരെ ഓരോരുത്തരെ ആയിട്ട് ഫുഡിൽ സൈനൈഡ് കൊടുത്ത് കൊലപ്പെടുത്തുക. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷമാണ് ആളാണ് കൊലപ്പെടുത്തുന്നത് എന്ന് നമ്മൾ പുറം ലോകം അറിയുക. എല്ലാവരും ഞെട്ടിത്തരിച്ചു പോയൊരു ഏഹ്, കൂട്ടക്കൊലപാതകം. അത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ കണ്ടിട്ടുള്ള ഒരു പിണറായി കേസ് ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നു. സെയിം മെത്തേഡ് തന്നെ, വിഷം കൊടുത്തിട്ട് ഏർ ന- വീട്ടിലുള്ളവരെ കൊലപ്പെടുത്തുന്നത്. അത് സൗമ്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയായിരുന്നു, ഒരു സ്ത്രീയായിരുന്നു ഇതുപോലെ കൊലപ്പെടുത്തിയത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെന്താമരയുടെ കേസെടുത്തു. അത് ഇതുപോലൊരു കൂട്ടക്കൊലപാതകം തന്നെയായിരുന്നു. ആള് ആ, ഒരാളെ, ഒരു സ്ത്രീനെ ആദ്യം കൊലപ്പെടുത്തി, അല്ല, ആ, ഭർത്താവ് സുധാകരൻ എന്ന് പറയുന്ന ഒരു ആ, എന്ന് എൻ്റെ പേര് എൻ്റെ ഒരു ഓർമ്മയിൽ സുധാകരൻ എന്ന് തന്നെയാണ് തോന്നുന്നത്. ആളെ കൊലപ്പെടുത്തുന്നു. വീണ്ടും ജയിലിൽ പോയി കഴിഞ്ഞ് വീണ്ടും ആ, ജാമ്യത്തിൽ ഇറങ്ങി വന്ന് വന്നിട്ട് ആ സുധാകരൻ്റെ അമ്മേനെ കൊലപ്പെടുത്തുന്നു.
ഉം. അതിനകത്തൊരു തിരുത്തുണ്ട്.
എന്താണ്?
അതായത് ഫസ്റ്റ് എനിക്ക് അതായത് ഈ ചെന്താമര കൊലപ്പെടുത്തിയത് അയൽവക്കത്തെ വീട്ടിലെ ഒരു മുടി നീണ്ട മുടിയുള്ളൊരു സ്ത്രീയാണ് നിങ്ങളുടെ മര ദുരന്തത്തിനൊക്കെ കാരണം എന്നുള്ളൊരു ജ്യോത്സ്യൻ്റെ പ്രവചനത്താലും ഈ സുധാകരൻ്റെ ഭാര്യയാണ് ആദ്യം കൊലപ്പെടുത്തിയത്.
ഉം. ഉം. ആ, അതെ അതെ.
ഏഹ് അതിൻ്റെ ശിക്ഷയ്ക്ക് ശേഷം അദ്ദേഹം ഇറങ്ങിയപ്പോൾ വീണ്ടും അത് സുധാകരനെയും സുധാകരൻ്റെ അമ്മ ലക്ഷ്മിയെയും കൊലപ്പെടുത്തുകയായിരുന്നു.
ഉം. കൊലപ്പെടുത്താൻ. ആ.
അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലെ ആ ഒരു ദേഷ്യം, അന്ധവിശ്വാസത്തിലേക്ക് ഒരു വിശ്വാ വിശ്വാസങ്ങൾ അമിതമായാലും പ്രശ്നമാണെന്ന് പറയുമല്ലോ, അത്
ഉം. ഉം. അതായത് ഒരുപാട് ഘടകങ്ങളുണ്ട് ഇവരെ കൊലപ്പെടുത്താനുള്ള ഘടകങ്ങൾ പലതാണ്, പലതും പ- പലർക്കും പല ഘടകങ്ങളാണ്.
പലതുണ്ട്.
പക്ഷെ ഇവര് എന്താണ് ഒരാളെ മാത്രമല്ല ടാർഗറ്റ് ചെയ്യുന്നത്, ഒരു കുടുംബത്തെ നശിപ്പിക്കുക എന്ന് പറയുന്ന ഒരു മെന്റാലിറ്റിയിലേക്കാണ് ഒരു മനുഷ്യൻ മാറുന്നത്.
പിന്നെ ആ കുടുംബത്തിൽ അവശേഷിക്കുന്ന രണ്ട് പെൺകുട്ടികൾ, അവരെ കല്യാണം കഴിഞ്ഞാണോ?
അതെ, അവരും ഇപ്പം ഭയത്തിലാണ് ജീവിക്കുന്നത്.
കല്യാണം
ഇനി ഇയാൾ വീണ്ടും ജയിലിൽ പോയി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാ.
പക്ഷേ ഇപ്പോഴും അതിനകത്ത് ഒരു തീരുമാനവും ആയിട്ടില്ലല്ലോ.
അതെ അതെ.
എന്നാൽ ഇത്രയും വലിയ മൂന്ന് പേരെ കൊലപ്പെടുത്തി.
ഉം.
ആ മൂന്ന് പേരെ കൊലപ്പെടുത്തിയിട്ടും നമ്മുടെ നിയമങ്ങൾക്ക് എന്തുകൊണ്ട് അദ്ദേഹത്തിനൊരു അങ്ങേർക്കൊരു തൂക്കുകയറോ ഒന്നും കൊടുക്കാൻ പറ്റാതെ നമ്മളിവിടെ എന്താ ശരിക്കും കുറേ.
ഉം. ആ. നമ്മുടെ നമ്മുടെ നിയമത്തില് അല്ലെങ്കിൽ അതിൽ ഒന്ന് ഒരു പേടിയില്ല ഇവർക്ക്. അതുകൊണ്ടാവണം വീണ്ടും വീണ്ടും തെറ്റുകൾ ചെയ്യുന്നത്. തെറ്റുകൾ എന്ന് പറയുമ്പോൾ കൊലപാതകമാണ് ചെയ്യുന്നത്. ഒരു മനുഷ്യനെ കൊല്ലാൻ മാത്രം എന്ത് അധികാരമാണ് ബാക്കി വേറൊരു മനുഷ്യനുള്ളത്? വന്ന് കൊല്ലുകയാണ്, അവർക്ക് ഒരു പേടിയില്ല. ഓൾറെഡി നമ്മളിപ്പോൾ പറഞ്ഞു, ആ ചെന്താമര എന്ന് പറയുന്ന ഒരാൾ ആ ഒരു സ്ത്രീനെ കൊലപ്പെടുത്തിയിട്ടാണ് ജയിലിൽ പോയത്. ആദ്യത്തേൽ തന്നെ നല്ലൊരു കർശനമായിട്ടുള്ളൊരു നിയമ നടപടി അതിൽ സ്വീകരിച്ചിരുന്നെങ്കിൽ രണ്ടാമതുള്ള ഈ കൊലപാതകങ്ങളെല്ലാം നമുക്ക് നിർത്താമായിരുന്നു. ആ ഒരു കുടുംബത്തിന് ആ അച്ഛനെയും അച്ഛൻ്റെ അമ്മേനെയും ഒന്നും നഷ്ടപ്പെടില്ലായിരുന്നു, അല്ലേ?
അതെ അതെ.
നമുക്ക് നമുക്കൊരു
ഇതിപ്പോൾ നമുക്ക് കേരളത്തിൽ മാത്രമാണ്, കേരളത്തിലല്ലാതെ കേരളത്തിന് പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാലും ഇതിനപ്പുറത്തെ സംഭവങ്ങൾ പലതും ഉണ്ട് ഇതുപോലെ. അപ്പോൾ ആർക്കും ഒരു ഭയമില്ലെന്നാണ് ഇന്ത്യൻ ഭരണഘടന നിർദ്ദേശിക്കുന്ന നിയമങ്ങളെല്ലാം വെറുതെ എന്നപ്പം പറയേണ്ട ഒരു സാഹചര്യം വരും.
ഉം,
കാര്യം ഒരുപാട് കേസുകൾ അങ്ങനെ വരുന്നുണ്ട്. ഇപ്പോൾ ഉത്തരേന്ത്യയിൽ തന്നെ ഒരു ഇതുപോലൊരു ക്രൈം നടന്നിട്ടുണ്ട്, ഒരു കുടുംബത്തിലെ മുഴുവനും.
ഉം, ഉം, ഉം,
അത് പ്രണയത്തിൻ്റെ, അതായത് ഒരു പെൺകുട്ടിക്ക്, ആ പെൺകുട്ടി ഒരു ടീച്ചറാണ്.
ഉം,
ആ ടീച്ചർ എന്ന് പറയുമ്പോൾ എല്ലാവരും അംഗീകരിക്കുന്ന, റെസ്പെക്റ്റ് ചെയ്യുന്നൊരു ടീച്ചർ, എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നൊരു ടീച്ചർ.
ഉം,
ആ ടീച്ചറിന് മറ്റൊരാളുമായിട്ട് പ്രണയത്തിലായിരുന്നു. ആ അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഒരു താഴ്ന്ന കുടുംബത്തിൽ പെട്ട ഒരാളായിരുന്നു. ഈ ടീച്ചർ ഒരു ഉയർന്ന ജാതിയിൽപ്പെട്ട ഒരാളുമായിരുന്നു.
ഉം,
അപ്പോൾ ഇവരുടെ വിവാഹത്തിന് കുടുംബം തടസ്സം നിന്നപ്പോൾ ഈ ടീച്ചറിന് കുടുംബത്തിനെ കൊല്ലാനുള്ള ഒരു മാനസികാവസ്ഥയിലോട്ടാണ് പോയത്.
ഉം.
അതായത് കുടുംബത്തിലുള്ളവരെ എല്ലാവരെയും കൊല്ലുക എന്നുള്ള നിർദ്ദേശം കൊടുത്തത് ഈ ടീച്ചർ സ്നേഹിച്ച പുരുഷനായിരുന്നു.
ഓക്കെ.
പക്ഷേ അവസാനം ഇവർ തമ്മിൽ തന്നെ വാക്കുതർക്കം വരുന്ന ഒരു സാഹചര്യത്തിലോട്ടാണ് പോയത്. എന്തായാലും ഈ സ്നേഹിച്ച ആളുടെ നിർദ്ദേശപ്രകാരം ഈ ടീച്ചർ വീട്ടിലുള്ള എല്ലാവർക്കും ഉറക്ക ഗുളികയൊക്കെ കൊടുത്ത് മയക്കി കിടത്തിയതിന് ശേഷം കഴുത്ത് കഴുത്ത് മുറിച്ച് കൊല്ലുമായിരുന്നു.
ഉം. അർത്ഥ ഉം,
അങ്ങനെ ഒരു സംഭവമുണ്ട്. പത്ത് വയസ്സുള്ളൊരു കുഞ്ഞിനെ അതിനെ കഴുത്ത് മുറിച്ച് കൊന്നില്ല, അതിനെ കഴുത്ത് ഞെരിച്ച് കൊല്ലുമായിരുന്നു എന്ന് തോന്നുന്നു, ശ്വാസം മുട്ടിച്ച് കൊന്നു.
ഉം.
അപ്പം അങ്ങനെ ഒരുപാട് ഒരു കുടുംബത്തിലെ പത്ത് പേരെയോ ഏഴ് പേരെയോ മറ്റോ, അങ്ങനെ കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല, പത്തോ ഏഴോ പേരെ കൊന്നു ഒരു ആൾക്ക് വേണ്ടിയിട്ട്.
ഓക്കെ. ഉം, ഉം. അതെ.
പ്രണയം ഒരാൾക്ക് വേണ്ടിയിട്ട് ഒരു കുടുംബത്തിലെ, അതായത് ഇത്രയും വർഷങ്ങൾ വളർന്ന് നമ്മുടെ കൂട്ടത്തിൽ എല്ലാത്തിനും ഉണ്ടായിരുന്നവരെ കൊല്ലണമെങ്കിൽ അത്രത്തോളം നമ്മുടെ മെൻറ്റാലിറ്റി, നമ്മുടെ മാനസിക നില അത്രത്തോളം പോകണമെങ്കിലും ഇതെന്താണ്, ആർക്കും ഭയമില്ലാത്തതിൻ്റെ തന്നെയാണെന്ന് പറയും.
ഓക്കെ. ഉം, ഉം. ആ. അതില് ആ.
അപ്പോൾ ഒന്ന് ആലോചിക്കണം, ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി. നമ്മളിപ്പോൾ ഇഷ്ടപ്പെട്ട ആളുമായിട്ട് ആളുമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് കുടുംബത്തിലുള്ള മുഴുവൻ ആൾക്കാരെയും കൊന്നത്.
ഇല്ലാതാക്കുന്നത്.
അപ്പം ഈ ഇഷ്ടപ്പെട്ട ആളുമായിട്ട് ഇത്രയും പേരെ കൊന്നിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമോ?
ഉം.
അത്രയ്ക്ക് പോലും ചിന്തിക്കാനുള്ള ഒരു ശേഷി ഇന്നത്തെ ആൾക്കാർക്കിടയിൽ ഇല്ലെന്നാണ്.
അതുപോലെ ത- ചിന്തിക്കേണ്ട വേറെ കാര്യമാണ്, നമ്മളെ ഈ ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് എത്ര വയസ്സായാലും അത്രയും വയസ്സ് വരെ നമ്മളെ പൊന്നുപോലെ സംരക്ഷിക്കുന്ന ഒരു കുടുംബത്തിനെ ഇല്ലാണ്ടാക്കിയിട്ട് ഇപ്പോൾ വന്ന ഒരാൾക്ക് നമ്മളെ സംരക്ഷിക്കാൻ കഴിയുമോ? അതൊരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയല്ലേ? അതൊന്നും എന്താണ് ഇവരെ ചിന്തിക്കാത്തൊരു കാര്യം?
ഇത്തരത്തിലുള്ള ക്രൂരതകൾ പറഞ്ഞു തരുന്ന ഒരു വ്യക്തി, അതായത് നിൻ്റെ അച്ഛനെയും അമ്മേനെയും സഹോദരങ്ങളെയും സഹോദരങ്ങളുടെ കുട്ടിയെയൊക്കെ കൊല്ലുക, കൊന്നതിന് ശേഷം നമുക്ക് ഒരുമിച്ച് സുഖമായിട്ട് ജീവിക്കാം എന്ന് പറഞ്ഞു കൊടുക്കുന്ന ആ ഒരു വ്യക്തിയുടെ മെൻറ്റാലിറ്റി പോലും നമുക്ക് ആ ഒരു സമയത്ത് മനസ്സിലാക്കാൻ പറ്റത്തില്ലാത്ത വിധത്തിൽ മാറിയിരിക്കുകയാണ് ഓരോരുത്തരും.
ഉം. ഉം, അതെ.
ഏ ഇത് തന്നെയാണ് ഈ ഇപ്പോൾ ഉത്തരേന്ത്യയിൽ നടന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. സൂര്യ കുറേ കേരളത്തിൽ നടന്ന കുറേ കാര്യങ്ങളെപ്പറ്റി പറഞ്ഞു, കൂടത്തായി കേസ് ഉൾപ്പെടെ പറഞ്ഞു, ചെന്താമരയുടെ കേസ് എല്ലാം പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പം ആൾക്കാർ ഇങ്ങനെയാണ് ആ മനോ അവരുടെ മനസ്സ് ഇരിക്കുന്നത്. അപ്പം എന്തും നമുക്ക് ആരോടും ഒന്നും പോയി പറയാൻ പറ്റില്ല.
ഉം.
ഒരുപാട് ആസിഡ് ആക്രമണങ്ങളും എല്ലാം വരുന്നുണ്ട്.
അതെ.
ഒരു പെട്രോൾ ഒഴിച്ച് വെറുതെ നിൽക്കുന്ന സമയത്ത് അങ്ങ് കത്തിച്ചേക്കുവാ.
അതെ.
അങ്ങനെയുള്ള ക്രൈമുകളാണ് ഇന്ന് നടക്കുന്നത്. അങ്ങനെയുള്ള ഒരു സമയത്ത് ആരോട് വിശ്വസിച്ച് എന്ത് പോയി പറയാൻ പറ്റും, അല്ലെങ്കിൽ ആരുടെ മുമ്പിൽ നമുക്ക് ധൈര്യമായിട്ട് പോയി നിൽക്കാൻ പറ്റും?
ആ. ഉം. നമ്മുടെ ചുറ്റിനും ഇങ്ങനെ ക്രൈം ദിനം പ്രതി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഒരു
അതിൽ പ ചിലതൊക്കെ ചില കേസുകൾ മാത്രം നമ്മൾ അറിയപ്പെടുന്നു, ചിലതൊന്നും അറിയപ്പെടാതെ പോകുന്നു. നമുക്ക് പേടിയാണ്, നമ്മുടെ ചുറ്റിനും എന്താ നടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇതിപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ ആയാലും അല്ലെങ്കിൽ ഉത്തരേന്ത്യയിൽ ആ ഒരു കേസ് എടുക്കുകയാണെങ്കിൽ അവർക്ക് എന്തൊക്കെ ശിക്ഷ കിട്ടി എന്നതും കൂടി നമ്മൾ ആലോചി ഉം.
വധശിക്ഷയ്ക്ക് വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനിപ്പോഴും വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുണ്ട്.
ഉം.
അഥവാ ഇനി ചെയ്ത അങ്ങനെ ഒരാൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതാണെങ്കിൽ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഒരു സ്ത്രീന്നോ അങ്ങനെ എന്തോ ഒരു അതിനകത്തൊരു ഇതുണ്ട്.
ഉം.
പുള്ളിക്കാരുടെ പേര് വ്യക്തമായിട്ട് ഞാൻ ഓർക്കുന്നില്ല. എന്തായാലും ഒരു ആ പെൺ സ്ത്രീയുടെ ഇവർക്ക് രണ്ടുപേർക്ക്, അതായത് ഇവർ പ്രണയിച്ചിരുന്ന സമയത്ത് തന്നെ ഈ പെൺകുട്ടി, ഈ ടീച്ചർ ഗർഭിണിയായി.
ഉം. ഉം.
അതിലൊരു കുട്ടി ഉണ്ടായിട്ടുണ്ട്. ഈ കുട്ടി ലാസ്റ്റ് പറയുന്നത് എൻ്റെ അമ്മേനെ നിരപരാധിയാക്കി വിടണം എന്നുള്ള രീതിക്കൊരു എഴുത്തെന്തോ കാണിക്കുന്നത് സോഷ്യൽ മീഡിയയിലും ഒക്കെ ഇതായിരുന്നു.
ഉം. ഓക്കെ.
അങ്ങനെ ഒരു ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ്.
ഓക്കെ.
അപ്പോൾ അലിവ് കൊടുക്കണോ വേണ്ടോ? പക്ഷെ അലിവ് കൊടുക്കാൻ പറ്റത്തില്ല. കാര്യം ഇത്രയും പേരെ കൊലപ്പെടുത്തിയ ഒരാളെ എങ്ങനെ വെറുതെ വിടാൻ പറ്റും?
ഉം. അതെ. ഉം.
എല്ലാ വശത്തുനിന്നും ചിന്തിക്കണം. അത് ആ കുട്ടിയുടെ ഒരു ദോഷം. ആ കുട്ടിയെ സംബന്ധിച്ച് ചെറിയൊരു കുട്ടിയാണ്, അതിനെ അറിയത്തില്ല അത്രത്തോളം എന്താ തൻ്റെ അമ്മ ചെയ്തേക്കുന്ന ക്രൈം എന്താണെന്നുള്ളത്.
ഉം.
ഇപ്പം എന്തുകൊണ്ട് ആ നേരത്തെ ഉണ്ടായിരുന്ന രണ്ടുപേരും ജയിലിൽ തന്നെയാണ്. ആ പുരുഷനാണെങ്കിലും അതേ സ്ത്രീയാണെങ്കിലും അതെ, രണ്ടുപേരും രണ്ട് ജയിലിൽ തന്നെയാണ്.
ഉം. ഓക്കെ.
പക്ഷെ ഇനിയൊരു ജീവിതമുണ്ട്. ഇവരിങ്ങനെ ഒരു ലൈഫിന് വേണ്ടിയിട്ടാണ് കൂട്ടത്തിൽ വീട്ടിലുള്ള എല്ലാവരെയും വേറെ ബന്ധങ്ങളോ സ്നേഹങ്ങളോ ഒന്നും ഓർക്കാതെ കൊലപ്പെടുത്താനുള്ളൊരു മനസ്സുണ്ടായത്.
ഉം.
അപ്പോൾ പിന്നെ ഇനി ഇപ്പോൾ ഉള്ള അവസ്ഥ ആലോചിക്കുക, എപ്പോൾ വേണമെങ്കിലും മരിക്കാം എന്നുള്ള രീതിക്കാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്.
ഉം. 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 എന്തായാലും എനിക്ക് തോന്നുന്നു ഇതിനൊക്കെ കർശനമായിട്ടുള്ള നിയമ നടപടികൾ സ്പോട്ടിന് തന്നെ എടുക്കണം.
ഇത്രയുള്ളൂ.
നമ്മുടെ ഈ പുറം രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെ നല്ല നല്ല നിയമങ്ങളാണ്. ന- നല്ല നല്ല നിയമങ്ങൾ എന്ന് വെച്ചാൽ അവിടുത്തെ നിയമങ്ങളെ ജനങ്ങൾക്ക് പേടിയാണ്. അതുകൊണ്ട് തന്നെ കുറ്റകൃത്യങ്ങളും അതുപോലെ കുറവാണ്. പക്ഷെ നമ്മുടെ ഇന്ത്യയിൽ അങ്ങനെയല്ല. ആ, കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരികയാണ്. അത് ഈ നിയമത്തിലൊന്നും പേടിയില്ലാത്തതുകൊണ്ട്.
നിയമങ്ങളിലെ അയവ് തന്നെയാണ് കാര്യം.
അതെ,
ഇത് ചെയ്തു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ പിടിപാടുള്ള ഒരാൾ വിചാരിച്ചാൽ ഇറങ്ങിപ്പോരാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസിലാണ് നമ്മളിതെല്ലാം ചെയ്തു കൂട്ടുന്നത്.
പെട്ടെന്ന് ഊരിപ്പോവാം. അതെ അതെ, തീർച്ചയായിട്ടും.
വീണ്ടും വീണ്ടും ഇത് കാണുമ്പോൾ ആൾക്കാർക്ക് ആ അവർ ചെയ്തിട്ട് പ്രശ്നമൊന്നുമില്ലല്ലോ, അപ്പോൾ ഇത്തരത്തിലൊരു രീതിക്ക് തന്നെ നമുക്കും നമ്മൾ ചെയ്താലും വരുള്ളൂ എന്നുള്ളൊരു ചിന്തയാണ്.
ഉം. അതെ അതെ.
അതുകൊണ്ട് എന്തുമാവാന്നുള്ള രീതിക്കാണ് പോകുന്നത്. അപ്പോൾ ഇതൊരു
ഉം, അതെ. അതുമല്ല ഫുഡും നല്ലതല്ലയോ ജയിലിന്റെ അകത്ത്.
ഉം, കഷ്ടപ്പാടുമില്ല.
അപ്പൊ അതൊക്കെ വെച്ചിട്ടാവണം.
നമ്മൾ പണ്ട് സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ കഷ്ടപ്പാട് എനിക്കറിഞ്ഞൂടാ.
അതെ. ആ.
എന്നാലും കർശ നിയമങ്ങൾ ആ
നമ്മളൊരു പൊതുവെ കേട്ടിട്ടുള്ളതും നമ്മൾ കണ്ടിട്ടുള്ളതും, ആ, ഇപ്പൊ ഗോവിന്ദചാമിയൊക്കെ ആയാലും അകത്ത് പോയിട്ട് പിന്നെ തിരിച്ചു വരുമ്പോ നമ്മൾ പണ്ട് കണ്ട ആളല്ല ഇപ്പൊ ഉള്ളത്.
ഉം.
കുറച്ച് നല്ല ആരോഗ്യമൊക്കെ വെച്ചിട്ട് അങ്ങനെ ഒരു രൂപം നമ്മളിപ്പോ കാണുന്നത്.
ഷാരോൺ കേസിൻ്റെ
അതെ, ഗ്രീഷ്മയായാലും അതുപോലെ നല്ലൊരു ഏർ, നല്ലൊരു ആരോഗ്യം വെച്ചിട്ടുണ്ട്.
അവർക്കൊക്കെ കോൺഫിഡൻസ് ആണ് ഇപ്പോഴും, എന്തായാലും എനിക്ക് പ്രശ്നമില്ല എന്നുള്ള രീതിക്ക്.
അതെ.
അപ്പം ഇത് നിയമങ്ങൾ കർശനമാക്കുക, ക്രൈം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള ശിക്ഷ കൊടുക്കുക, അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത് ഈ ഒരു വിഷയത്തിൽ.
ആ. ഉം. ഉം.
അല്ലെങ്കിൽ
കൂട്ടക്കൊലപാതകം എന്നൊക്കെ പറയുന്നത് വളരെ പരിതാപം. ഒരു കുടുംബത്തിലെ ആൾക്കാരെ മുഴുവനായിട്ട് ഇല്ലാതാവുക എന്ന് പറയുന്നത്, അതിൽ ഒരാളെങ്കിലും അവശേഷിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെ കാര്യം മെന്റലി അവർ തകർന്നു.
ഉം,
ഇപ്പൊ ഈ അടുത്ത് നടന്ന ഏർ, എന്താണ് വെഞ്ഞാറമൂട് നടന്ന ആ ഒരു കേസിൽ ഇപ്പൊ അമ്മ മാത്രമാണ് ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലൈസ്ഡ് ആണ്. പക്ഷെ ആ അമ്മയുടെ അവസ്ഥ നമ്മളിപ്പോൾ ആലോചിക്കണം.
ഉം,
മകൻ പോയി, ഇളയ മകൻ പോയി, മൂത്ത മകനാണ് കേസിൽ പ്രതി, പിന്നെ ഭർത്താവിൻ്റെ അനിയനും ഭാര്യ, അങ്ങനെ ഒരു കൂ ആൾക്കാർ മുഴുവൻ മരിക്കാന്നൊക്കെ പറയുമ്പോൾ ആ ഒരു ജീവിച്ചിരിക്കുന്ന പേഴ്സൺ എത്ര മാത്രം അത് എഫക്റ്റ് ചെയ്യുമെന്നൊക്കെ കാര്യം നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു.
അതെ,
എന്തായാലും ഈ കൂട്ടക്കൊലപാതകങ്ങൾ എന്ന് പറയുന്നത് ഇനി ഇ- ഉ- ഉണ്ടാവാതിരിക്കട്ടെ,
ഉണ്ടാവാതിരിക്കട്ടെ. ആ ഉണ്ടാവാതിരിക്കണമെങ്കിൽ നിയമങ്ങൾ അതേപോലെ വരട്ടെ.
കർശനമായിരിക്കണം. അതുപോലെ അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ഉള്ളവർ ഒന്നിലും ഇൻഫ് ഇൻഫ്ലുവൻസ്ഡ് ആവാതിരിക്കുക. അതൊക്കെ സിനിമയാണ്, ആ, അല്ലെങ്കിൽ അതൊക്കെ മനസ്സിലാക്കുക. നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ ആ, അമ്മയും അച്ഛനും സഹോദരങ്ങളുമാണ്. അവരെ കൊലപ്പെടുത്താൻ മാത്രം നിങ്ങൾ മുതിരരുത്. അതൊക്കെ ഒരു മനുഷ്യ ജീവനാണ്. അവരെയൊന്നും ഇല്ലാണ്ടാക്കാൻ നമുക്ക് ആർക്കും ആ, അർഹതയില്ല. അർഹതയില്ലെന്നല്ല, അത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്തൊരു കുറ്റകൃത്യമാണത്.